U S S പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഇത് ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ ഒൻപതാമത്തെ ചാപ്റ്റർ ആണ്. ക്രിസ്മസ് എക്സാമിന് വേണ്ടി നമ്മൾ പഠിച്ചിട്ടുള്ള ടോപ്പിക് കേരള റെനൈസൻസ് എന്ന് പറയുന്ന ഭാഗം. ഇതില് ഒരു സൈഡില് സോഷ്യൽ റിഫോമേഴ്സിന്റെ പേര് നൽകിയിരിക്കുന്നു, സാമൂഹിക പരിഷ്കർത്താക്കൾ. അവർ ജനിച്ച സ്ഥലം തൊട്ടടുത്തായിട്ട് നൽകിയിരിക്കുന്നു. ഇതില് ശരിയായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോ സോഷ്യൽ റിഫോമേഴ്സ് എവിടെയാണ് ജനിച്ചത് എന്ന് തിരിച്ചറിയണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ ഉപയോഗിക്കാം. വൈകുണ്ഠസ്വാമികൾ കന്യാകുമാരിയിലാണ് ജനിച്ചത്. കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് സ്ഥലം. അതേസമയം ചട്ടമ്പി സ്വാമികൾ കൊല്ലൂർ തിരുവനന്തപുരത്താണ്. ചട്ടമ്പി സ്വാമികളുടെ മരണവും ശ്രീനാരായണ ഗുരുവിന്റെ മരണസ്ഥലവും നമ്മുടെ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി സമാധിയായത് പന്മനയിലാണ്, അത് കൊല്ലത്താണ്. ശ്രീനാരായണ ഗുരു ആകട്ടെ ശിവഗിരിയിലാണ്. അയ്യങ്കാളി ജനിച്ചത് തിരുവനന്തപുരത്ത് വെങ്ങാനൂരാണ്. വക്കം മൗലവി പിന്നെ നിങ്ങൾക്ക് തെറ്റിപ്പോകില്ല, വക്കം എന്നുള്ള പേര് അതിലുണ്ട്. അതിനോടൊപ്പം ചിറയിൻകീഴ് തിരുവനന്തപുരം എന്ന് ആലോചിച്ചേക്കാം. പൊയ്കയിൽ പോകുന്നില്ല, പൊയ്കയിൽ പൊയ്കയിൽ കുമാരഗുരുദേവൻ തിരുവല്ല ഇരവിപ്പേരൂരാണ്. വാഗ്ഭടാനന്ദൻ കൂത്തുപറമ്പ് പാട്യം അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലാണ്. വാഗ്ഭടാനന്ദന്റെ കാര്യം നമ്മുടെ പുസ്തകത്തിൽ പറയുന്നില്ല. മലബാറിലെ സാമൂഹിക പരിഷ്കർത്താവ് എന്ന ഒരു ഭാഗം മാത്രമേ അതിൽ പറയുന്നുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ പുസ്തകത്തിൽ നൽകിയ എല്ലാവരെയും ചേർത്തൊരു നോട്ടായിട്ട് പഠിക്കാൻ വേണ്ടി യു എസ് എസിന് വേണ്ടി തയ്യാറാക്കിയ ഒരു ഭാഗമാണത്. രണ്ടാമത്തെ ചോദ്യം, എലമെന്റ്സ് ഓഫ് മാപ്പ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിന്ന് വേണം, അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം. അതിനോടൊപ്പം ആറാം ക്ലാസ്സിലെ എർത്ത് മിത്ത് ആൻഡ് റിയാലിറ്റി എന്ന് പറയുന്ന ഭാഗം. അങ്ങനെ ആറിലെയും ഏഴിലെയും ഭാഗങ്ങളിൽ നിന്ന് കമ്പൈൻ ചെയ്ത് ചോദിക്കാം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മൂന്ന് ലാറ്റിറ്റ്യൂഡ്സ് നൽകിയിട്ടുണ്ട്. അക്ഷാംശ രേഖകൾ ഏതൊക്കെയാണ്? ഭൂമധ്യരേഖയുണ്ട്. അളവും കൂടെ ഒന്ന് ആലോചിച്ചോളേ. ഭൂമധ്യരേഖയുടെ അളവ് എത്രയാണ്? പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ആണ്. സോറി, സെൽഷ്യസ് അല്ല, പൂജ്യം ഡിഗ്രിയാണ്. ഉത്തരായന രേഖ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ്, ഇരുപത്തിമൂന്നര ഡിഗ്രി. ദക്ഷിണായന രേഖ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത് ആണ്. ഉത്തരായന രേഖ നോർത്തും ദക്ഷിണായന രേഖ സൗത്തുമാണ്. അപ്പൊ നമ്മൾ ഭൂമിയെ വരച്ചു, നടുക്കൂടെ പോയേക്കുന്നത് ഇക്വേറ്റർ പൂജ്യം ഡിഗ്രി, അതിന് തൊട്ട് മുകളിലോട്ടുള്ളത് നോർത്ത്, താഴെയുള്ളത് സൗത്ത്. ഇത് തൊട്ടടുത്തത് ഇരുപത്തിമൂന്നര, ഇരുപത്തിമൂന്നര നോർത്ത് ആണ് ഉത്തരായന രേഖ. ഇംഗ്ലീഷിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ, തൊട്ട് താഴെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ദക്ഷിണായന രേഖ. അപ്പോ ഭൂമധ്യരേഖയും ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന ഏക വൻകര. ഇവ മൂന്നും കടന്നു പോകും. ഇതിലെ കൂടെ ഏത് വൻകരയിലൂടെയാണ്? എത്ര വൻകരയുണ്ട്? ഏഴ് വൻകരയുണ്ട്. അതിൽ ഏത് വൻകരയിലൂടെയാണ് കടന്നു പോകുന്നത്? അത് ആഫ്രിക്കയാണ്. ഇനി അതേസമയം ഭൂമധ്യരേഖയും ദക്ഷിണായന രേഖയും കടന്നു പോകുന്ന രാജ്യം ബ്രസീലാണ്. അവിടെ ആരില്ല, ഉത്തരായന രേഖയുടെ കാര്യം പറയുന്നില്ല. മധ്യരേഖ കടന്നു പോകുന്ന, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഭൂഖണ്ഡങ്ങൾ മൂന്നെണ്ണമാണ്: തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നിവ. ഈ ഒരു ചോദ്യം പി എസ് സിക്ക് ധാരാളമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമിശാസ്ത്ര രേഖ അത് ഉത്തരായന രേഖയാണ്, ട്രോപ്പിക് ഓഫ് ക്യാൻസർ. ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ക്യാൻസർ ആണെന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കും ഭൂമിശാസ്ത്ര രേഖ ഉത്തരായന രേഖയാണെന്ന് കിട്ടും. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ അക്ഷാംശ രേഖകളാണ്, ലാറ്റിറ്റ്യൂഡ്സ് ആണ്. ഒരു റൗണ്ട് വരച്ച് അതിലെ പ്രധാനപ്പെട്ട ലാറ്റിറ്റ്യൂഡ്സ് അടയാളപ്പെടുത്തുക. ഈ സംഖ്യകൾ ആലോചിച്ച് വെച്ചേക്കാം. പൂജ്യം, ഇരുപത്തിമൂന്നര, അറുപത്തിയാറര, തൊണ്ണൂറ് ഡിഗ്രി. അക്ഷാംശ രേഖകൾ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായാണ് വരയ്ക്കുന്നത്. രേഖാംശ രേഖകൾ വരച്ചാൽ എങ്ങനെ വരയ്ക്കുന്നത്? കുത്തനെ വരയ്ക്കും. അത് ആലോചിച്ച് വെച്ചേക്കാം. രണ്ട് രേഖാംശ രേഖകളുടെ പേര് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. ഒരെണ്ണം ഗ്രീനിച്ച് ലൈനും അതിന്റെ ഓപ്പോസിറ്റ് ഇന്റർനാഷണൽ ഡേറ്റ് ലൈനും. അങ്ങനെ രണ്ട് കാര്യങ്ങൾ മാത്രമേ അതിൽ പഠിക്കാൻ ഉള്ളൂ. നാളെ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഈ നോട്ടുകളുടെ കോപ്പികൾ ആവശ്യമുള്ളവർ ഇൻസ്റ്റാഗ്രാം വഴി ബന്ധപ്പെടുക.